നമസ്കാരം. ട്വന്റി ട്വന്റി ഭരിക്കുന്ന കുന്നത്തുനാട് പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് നിതാമോളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം തട്ടിയെടുക്കുന്നതിന് വേണ്ടി ട്വന്റി ട്വന്റിക്കകത്ത് തന്നെയുള്ള നിതാമോൾ വിരുദ്ധ പക്ഷം ഇപ്പോൾ രഹസ്യമായ നീക്കങ്ങൾ നടത്തുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു വനിതാ നേതാവും കുന്നത്തുനാട് പഞ്ചായത്തിലെ ഒരു മുതിർന്ന ട്വന്റി ട്വന്റി നേതാവും കൂടിയാണ് ഇത്തരത്തിലുള്ള കരുക്കൾ നീക്കുന്നത്. നിതാമോളും ഡി സി സി സെക്രട്ടറിയും കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ കയറി ആക്രമണം നടത്തിയെന്ന വാർത്ത ഊതിക്കത്തിച്ചുകൊണ്ട് എല്ലാവർക്കും അയച്ചു കൊടുത്ത് നിതാമോൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഈ നിതാമോൾ വിരുദ്ധ പക്ഷം ശ്രമം നടത്തുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ വാർത്ത അയച്ചു കൊടുത്തും മാധ്യമപ്രവർത്തകരെ വിളിച്ചു പറഞ്ഞ് ഊതി കത്തിച്ചുമൊക്കെയാണ് നിതാമോൾക്കെതിരെ നിതാമോൾ വിരുദ്ധ പക്ഷം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സാബു എം ജേക്കബിന്റെ വിശ്വസ്തയായ നിതാമോളെ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കുക എന്നുള്ളത് കുന്നത്തുനാടിലെ തന്നെ ഒരു കോൺഗ്രസിൽ നിന്ന് ട്വന്റി ട്വന്റിയിൽ ചേർന്ന ഒരു മുതിർന്ന നേതാവിൻ്റെ അജണ്ടയാണ്. കാരണം ഈ മുതിർന്ന നേതാവ് ആ പഞ്ചായത്തിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള അഴിമതിയും ഒപ്പം അവിടെ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെ പുറത്തു വരാതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു നീക്കം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വീടില്ലാത്ത സ്ഥലത്തേക്ക് വഴിവെട്ടി അങ്ങനെ തുടങ്ങി രണ്ട് വിജിലൻസ് കേസുകളൊക്കെ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ് ഇതിന് പിന്നിൽ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ചുക്കാൻ പിടിച്ച് നടക്കുന്നത്. കാരണം ഈ പഞ്ചായത്തിൽ നടന്നിരിക്കുന്ന അഴിമതികൾ പുറത്തു വരരുത് എന്നതുകൊണ്ട് മാത്രമാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രഹസ്യ നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പലയിടങ്ങളിലുമൊക്കെ ഈ പറയുന്ന നിതാമോൾ വിരുദ്ധ പക്ഷം കൂടെയിരുന്ന് ഒരുമിച്ചിരുന്ന് നിതാമോൾക്കെതിരെ പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള തിരക്കിലാണ്. എന്തായാലും സാബു എം ജേക്കബ് ഇപ്പോൾ നാട്ടിലില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സാബു എം ജേക്കബ് നാട്ടിൽ വരുമ്പോഴത്തേക്കും നിതാമോളെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള പല നീക്കങ്ങളും കരുനീക്കങ്ങളും ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സാബു എം ജേക്കബിന്റെ നിലപാട്, ഈ വിഷയത്തിലെ നിലപാട് എന്താകുമെന്ന് അണികളും ഉറ്റുനോക്കുകയാണ്. നിതാമോൾക്കൊപ്പം നിൽക്കുമോ അതോ ഈ പറയുന്ന ഈ ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തുന്ന വിമതപക്ഷത്തിനൊപ്പം നിൽക്കുമോ എന്നതൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. നിതാമോൾക്കെതിരെ കേസ് ചുമത്തപ്പെട്ട രാത്രിയിൽ ഈ വിമതപക്ഷം, ഈ വിരുദ്ധ പക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് ചേരുകയും നിതാമോൾക്കെതിരെ ഇനി വരും ദിവസങ്ങളിൽ ഏതൊക്കെ രീതിയിൽ നീങ്ങണം, എങ്ങനെയൊക്കെ ആ സീറ്റ് തട്ടിയെടുക്കണം, അങ്ങനെ സീറ്റ് തട്ടിയെടുക്കുകയാണെങ്കിൽ ആരെ ഇനി പഞ്ചായത്ത് പ്രസിഡന്റാക്കണം എന്നതിനെക്കുറിച്ചുള്ള ചില സംസാരങ്ങളൊക്കെ നടന്നതായിട്ടാണ് സൂചന. എന്തായാലും ഈ പ്രസിഡന്റ് സ്ഥാനം ചില വാർഡുകളിലെ നേതാക്കളൊക്കെ ഉറ്റുനോക്കുകയാണ്. ആ സീറ്റ് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഈ പറയുന്ന ഈ വിരുദ്ധ പക്ഷത്തിന്റെ നേതാവ് ഇവരെ എല്ലാവരെയും നിതാമോളിന് എതിരെ തിരിച്ചിരിക്കുന്നത്. എന്തായാലും സി പി എം ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രതിഷേധം അടുത്ത ദിവസം തന്നെ നടത്താനിരിക്കുകയാണ്. എന്തായാലും അതിനിടയിൽ ഈ ഇതിനകത്ത് തന്നെ ഈ ട്വന്റി ട്വന്റിക്കകത്ത് തന്നെ നിതാമോളുടെ പ്രസിഡന്റ് സ്ഥാനം തട്ടിയെടുക്കാനും ഒപ്പം നിതാമോളിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുമുള്ള ശ്രമങ്ങളും നടക്കുകയാണെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഈ കുന്നത്തുനാട് പഞ്ചായത്തിലെ തന്നെ രണ്ടാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തി നിരന്തരം വീടിൻ്റെ നമ്പറിന് വേണ്ടി കയറിയിറങ്ങുകയും ഈ വിരുദ്ധ ഗ്രൂപ്പിന്റെ, നിതാമോൾ വിരുദ്ധ ഗ്രൂപ്പിന്റെ നേതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് അയാൾക്ക് ഇത്തരത്തിൽ നമ്പർ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായതെന്നും അതുമൂലം അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും ഉള്ള കാര്യങ്ങൾ കൂടി നമുക്ക് ചില കോണുകളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ വ്യക്തമായ തെളിവുകളുമായി Kerala News sixty പ്രേക്ഷകർക്ക് മുമ്പിൽ നമ്മൾ എത്തുന്നതായിരിക്കും.